എല്ലാവർക്കും വേണ്ടത് ചെറിയ വിലക്ക് നല്ല സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ വീടുകളാണ് അല്ലെ? എനിക്കായാലും നിങ്ങൾക്കായാലും ലാഭം കിട്ടിയ ആരാണ് ഓടിച്ചെല്ലാത്തത്? ഞാനും ചെല്ലുന്നേ, നിങ്ങളും ചെല്ലും അല്ലെ? അപ്പൊ ഞാൻ ലാഭത്തിൽ ചെറിയ വിലക്ക് നമ്മുടെ മലപ്പുറം ജില്ലയിൽ കുറച്ച് പ്രോപ്പർട്ടികൾ പരിചയപ്പെടുത്തുന്നാലോ? അത് വീടാണെങ്കിലോ, വീടാണല്ലോ മനുഷ്യന് ആദ്യം വേണ്ടത് അല്ലെ? പിന്നെയല്ലേ ബാക്കി വരുമാനത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറുള്ളൂ. ചില ആൾക്കാരെ മറിച്ചാട്ടോ, ആദ്യം വരുമാനം പിന്നെ വീട്. എന്നാൽ ആദ്യം വീടും പിന്നെ വരുമാനം ആഗ്രഹിക്കുന്ന ആളോടാണ് നമ്മൾ പറയാനുള്ളത്. അപ്പോ കുറച്ച് പ്രോപ്പർട്ടികൾ ഞാൻ പരിചയപ്പെടുത്താം. ഈ കാണുന്ന വീടുണ്ടല്ലോ, ഇത് മലപ്പുറം ജില്ലയിലെ നമ്മുടെ മൂത്തേടം പഞ്ചായത്തിലാണുള്ളത് കേട്ടോ. ഇത് 10 സെന്റ് ഭൂമിയും അതോടൊപ്പം 1300 സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 18 ലക്ഷം രൂപ. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ വീട്ടിലേക്ക് പോവാം. രണ്ടാമത്തെ വീട് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിലെ നമ്മുടെ കൂരാട് പ്രദേശത്താണ്. ഇത് എത്ര സെന്റ് ഭൂമിയാണെന്നറിയോ? 21 സെന്റ് ഭൂമിയും അതോടൊപ്പം 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുള്ള ടൈലിന്റെ പണിയൊക്കെ കഴിഞ്ഞ നല്ലൊരു വീടാണ്. ഇതിന് ചോദിക്കുന്ന വില 32 ലക്ഷം രൂപ. അപ്പൊ അടുത്തത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിലാണ് ഈ കാണുന്ന പുതു പുത്തൻ വീട്. ഇതിന് ചോദിക്കുന്നത് എത്ര അറിയങ്ങള്? 35 ലക്ഷം രൂപ. ഇതും 1300 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 3 ബെഡ്റൂം ഉണ്ട്, A to Z work തീർന്ന നല്ലൊരു വീടാണ്. ഓപ്പൺ കിണറും കാര്യങ്ങളും വന്നിട്ട് ഇരുന്നാ മതി ചെങ്ങന്മാരെ, അത്രയും നല്ല പുതു പുത്തൻ വീടാണ്. ഇത് 7.5 സെന്റ് ഭൂമിയാണ്. ഇതിന് ചോദിക്കുന്ന വില എത്ര അറിയാം? 35 ലക്ഷം രൂപ. അപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീട്, ഇതും മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിൽ തന്നെയാണ് ഈ വീടുള്ളത്. ഇത് 10 സെന്റ് ഭൂമിയും അതോടൊപ്പം 800 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂമുള്ള കുറച്ച് ഫ്ലോറിംഗ് വർക്ക് തീരാനുണ്ട്. ഇതിന് ചോദിക്കുന്ന വില എത്ര അറിയങ്ങള്? എത്രയാ? 16 ലക്ഷം രൂപ. 10 സെന്റ് ഭൂമി, 800 സ്ക്വയർ ഫീറ്റിൽ ടാറിംഗ് റോഡ് വക്കിന് കടറൂം എല്ലാം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വീട്. ഇതിന് ചോദിക്കുന്നത് 16 ലക്ഷം രൂപ. അപ്പൊ മക്കളെ, വീഡിയോ നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കളിൽ എത്തിക്കുക. ആരെങ്കിലും ഉണ്ടാകും, ഒരു സംശയമില്ല. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയും ഇതുപോലെ ലക്കി പ്രോപ്പർട്ടികൾ ഇഷ്ടം പോലെ നമ്മുടെ ചാനലുകളിലുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മക്കളെ. Okay, bye bye.